നമസ്കാരം, ഏവർക്കും അമേരിക്കൻ വിശേഷത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇത്ര ഒറ്റ വെളുത്തുള്ളി കൊണ്ട്, ദാ ഇത്രയും വെളുത്തുള്ളി കൊണ്ട് നമുക്ക് കുറേ വെളുത്തുള്ളി ഇങ്ങനെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ കഴിഞ്ഞ വർഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 6 മാസം മുന്നേ നട്ട ഒരു വെളുത്തുള്ളി കാണിച്ചു തരാം കേട്ടോ. ഇത് നമുക്കിങ്ങനെ ഇടവേള കൃഷിയായിട്ട് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ വെണ്ടയുടെയോ അല്ലെങ്കിൽ കുക്കുംബറിന്റെയൊക്കെ ഇടയ്ക്ക് നമുക്കിത് വളർത്താൻ പറ്റും കേട്ടോ. പിന്നെ ഈ സക്കേഴ്സിനെയൊക്കെ പറിച്ചിടണം, പോച്ച. അപ്പോൾ ഇത് അത്യാവശ്യം പാകമായ ഒരു വെളുത്തുള്ളിയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഈ തണ്ട് ദാ ഇത്രത്തോളം വലിപ്പം വരും. എന്നിട്ട് ഇതിന്റെ ലീവ്സൊക്കെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് വരും. ആ സമയമാണ് നമ്മൾ ഇതിന്റെ വിളവെടുക്കുന്ന സമയം. അപ്പം നമുക്കൊന്ന് കൊടുത്ത് നോക്കാം. കണ്ടോ, അത്യാവശ്യം വലിപ്പമേറിയ വെളുത്തുള്ളി. ഇത് നമുക്ക് ഇതിന്റെ മണ്ണ് കളഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ അവിടെ തന്നെ നമുക്കിതേപോലെ വെളുത്തുള്ളീന്റെ അല്ലിയില്ലേ, ദാ ഇതുപോലെ എടുക്കുക, അവിടെ കുഴിച്ച് വെക്കുക. അടുത്ത പ്രാവശ്യം ഈ സമയമാകുമ്പോൾ നമുക്ക് അടുത്ത വെളുത്തുള്ളി എടുക്കാം. നമുക്ക് അടുത്തത് നോക്കാം. ഇത് എനിക്ക് തോന്നുന്നു ചെറുതാണ്, കാരണം ഇത് അകത്തേക്ക് പോയിട്ടില്ലായിരുന്നു. അതിന്റെ മണ്ണിനകത്തേക്ക് തന്നെ നന്നായിട്ട് പോകണം. ഇത് എന്റെ ഉള്ളിലേക്കാണ്. അതെ, അത്യാവശ്യം വലിപ്പമുള്ള വെളുത്തുള്ളി. ഇത് വാഷ് ചെയ്തിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്ന്. അപ്പം നമുക്ക് എല്ലാം ഒന്ന് പറിച്ചെടുക്കാം. ഇങ്ങനെ സൈഡ് തോറും മണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇതുപോലെ ഇളകിയ മണ്ണ് വേണം കേട്ടോ, അല്ലെങ്കിൽ ഇതിങ്ങനെ ഉണ്ടാവില്ല. ഞാൻ അത്യാവശ്യം എല്ലാ ഇതിന്റെ സൈഡുകളിലും ഇതിങ്ങനെ നട്ടിട്ടുണ്ട്. കണ്ടോ, ഇതിന്റെ പരുവാണ്. ആ പരുവാകുമ്പോൾ നമുക്കിതിനെ ഇങ്ങനെ പറിച്ചെടുക്കാം. ഇത് കുഞ്ഞിതാ, കുട്ടി വെളുത്തുള്ളി. ഇതിനെ എങ്ങനെ ഉണക്കുന്നതെന്ന് കൂടെ കാണിക്കാം. ഇതെന്റെ ഗാർഡനാണ് കേട്ടോ. നല്ല ചുമന്ന ചീരയൊക്കെ ഉണ്ട്. പിന്നെ ഈ ബേർഡ്സ് അല്ലെങ്കിൽ ആനിമൽസിനെയൊക്കെ റിപ്പൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഓണപ്പൂവില്ലേ, കൊങ്ങണിപ്പൂ നട്ടിട്ടുണ്ട്. അത് നമുക്ക് ഓണത്തിന് എടുക്കാം. ഈ അണ്ണാന്, ഗ്രൗണ്ട് ഹോഗ് പോലുള്ള എല്ലാ ജീവികളെയും തടയുകയും ചെയ്യാം.
അപ്പോൾ ഇങ്ങനെ ഇതേപോലെ ഞാനിങ്ങനെ ഈ പയറിന് വേണ്ടിയിട്ടൊരു കമ്പിങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അതിലേക്ക് ഇങ്ങനെ തൂക്കിയിടാം. തൂക്കിയിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ, അയ്യോ ഓടിപ്പോലെ, കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇതിങ്ങനെ കിട്ടും ഉണങ്ങിയിട്ട്. എന്നിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇങ്ങനെയാണ് നമ്മൾ വെളുത്തുള്ളി കൃഷി നടത്തുന്നത്. അപ്പോൾ ബാക്കി വെളുത്തുള്ളിയും കൂടെ നമുക്കിങ്ങനെ സൈഡ് സൈഡായിട്ട് നടാം. ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ നടുക.
നമ്മൾ ഈ വെളുത്തുള്ളി കുഴിച്ച് വെക്കുന്നതിന് മുന്നേ ഈ വെളുത്തുള്ളിൻ്റെ ആ തുമ്പ് ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ വേരുള്ള ഭാഗമല്ല, അതിൻ്റെ തുമ്പ് ഭാഗം നമ്മൾ എന്തെങ്കിലും വെച്ചൊന്ന് കട്ട് ചെയ്യണം. ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. കാണാൻ പറ്റുമെന്നറിയില്ല. ഓക്കെ, ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് നമ്മൾ ഇതുപോലെ നല്ല മണ്ണ്, ഇളകിയ മണ്ണ് എടുത്തതിന് ശേഷം നമ്മുടെ ഒരു വിരലിൻ്റെ പകുതി അളവിൽ നമ്മളിതിനെ പ്ലേസ് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് ഇത്രയും സ്പേസിൽ വെളുത്തുള്ളി ഉണ്ടായിക്കോളും. ഇളകിയ മണ്ണ് തന്നെ വേണം കേട്ടോ. ഇതുപോലെ ഇവിടെ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്, നോക്കട്ടെ. ഇത് പോച്ചയാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ പുല്ലിന് പോച്ച എന്ന് പറയുന്നത്. കൊല്ലം, ഞാൻ കൊല്ലംകാരിയാണ്, അവിടുന്ന് കിട്ടിയതാണ് കേട്ടോ ഇത്. അപ്പം ഇതിൻ്റെ വേര് ഭാഗം താഴെ പോകുന്ന രീതിയിൽ ഇങ്ങനെ മുകളിലേക്ക് അതിൻ്റെ ആ കട്ട് ചെയ്ത ഭാഗം വരുന്ന രീതിയിൽ വെച്ചിട്ട് മണ്ണ് കൊണ്ട് മൂടാം. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് അത് തന്നെ കിളിച്ച് വന്നോളും. നമുക്കിത് കുറേ നടാം. ഇതുകൊണ്ട് കുറേ ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഈ കീടശല്യം ഒക്കെ ഉണ്ടെങ്കിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആനിമൽസിൻ്റെ ഒക്കെ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നമ്മൾ ഈ വെളുത്തുള്ളീൻ്റെ ഇത് വെച്ച് കഴിഞ്ഞാൽ ഈ ആനിമൽസ് ഒന്നും നമ്മുടെ ഇവിടെ വരത്തില്ല. കാരണം അതിൻ്റെ സ്മെല്ല് ഇഷ്ടപ്പെടത്തില്ല. പ്രത്യേകിച്ച് സ്നേക്ക്, അണ്ണാൻ, അതിനൊന്നും ഈ വെളുത്തുള്ളീൻ്റെ സ്മെല്ല് ഇഷ്ടമല്ല. ഞാനീ ഇത് പച്ചക്കറി നടുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നന്നായിട്ട് ഇതിൻ്റെ പോച്ചയും കൂടെ കളയും കേട്ടോ. പോച്ചയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുല്ല് ഞാൻ വൃത്തിയാക്കി വൃത്തിയാക്കിയാണ് പോണത്. കാരണം അല്ലെങ്കിൽ നമ്മൾ ആ വെച്ചിരിക്കുന്ന ഏത് പച്ചക്കറി ആയാലും അതിനൊരു എന്താ പറയുക, അതിന് നല്ല വളം കിട്ടത്തില്ല. ഇതേപോലുള്ള പുല്ല് മൊത്തം അതിൻ്റെ വളം എടുക്കും.
ഞാൻ അത്ര വലിയൊരു കൃഷിക്കാരിയൊന്നും അല്ല, പക്ഷേ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൃഷി ചെയ്യാൻ. പണ്ട് തൊട്ടേ അച്ഛനുള്ളപ്പോൾ തന്നെ അച്ഛൻ്റെ കൂടെ നിന്ന് ഞാൻ പണി ചെയ്തതാണ്. പിന്നെ ഇത് കണ്ടോ, ഇത് നമ്മുടെ ജെണ്ടുമല്ലി. പിന്നെ ഇത് പച്ച ചീരയാണ്. ഞാൻ മാറ്റി നട്ടില്ല, കൂട്ടി നിൽക്കുകയാണ്, അല്ലാണ്ട് മാറ്റി നടണം. അപ്പം ജെണ്ടുമല്ലി വെക്കണേം ഇതേപോലെ അണ്ണാന്, ഗ്രൗണ്ട് ഹോഗ്, കുറേ അധികം ഈ എന്താ പറയുക, നമുക്ക് ആനിമൽസ് ഉണ്ടല്ലോ, അതൊക്കെ വന്നിട്ട് ഇത് കഴിക്കുക. അപ്പം നമുക്ക് കഴിക്കാൻ കിട്ടത്തില്ല. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലുണ്ടെങ്കിൽ ഇതാണ് നോക്കിക്കേ എന്ത് ഭംഗിയുള്ള ജെണ്ടുമല്ലിയാണെന്ന്. അപ്പം ഇതിൻ്റെ സ്മെല്ലുണ്ടെങ്കിൽ ഇതൊന്നും വരത്തില്ല കേട്ടോ. അപ്പം കാണാനും ഭംഗിയുണ്ട്. നോക്കിക്കേ, കാണാനും ഭംഗിയാണ്, ഇതിങ്ങനെ നിൽക്കുന്ന കാണാനും ഭംഗിയാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നമ്മുടെ പച്ചക്കറിയൊക്കെ സേഫ് ആക്കാനും നല്ലതാണ്. ഇത് അച്ചിങ്ങ പയറാണ്. അച്ചിങ്ങ പയറെന്ന് വെച്ചാൽ ലോങ് യാർഡ് ബീൻസ്. അപ്പം ഞാൻ ഇതേപോലെ യാർഡ് ബീൻസിന് ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അതിനകത്താണ് ഞാൻ എൻ്റെ ഈ വെളുത്തുള്ളി ഉണക്കായിടുന്നത്. ഇതിങ്ങനെ വെളുത്തുള്ളി മണ്ണൊക്കെ കളഞ്ഞിട്ടിങ്ങനെ ഉണക്കായിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 1 വീക്കിനുള്ളിൽ നമുക്ക് അത്യാവശ്യം നമുക്ക് ഇത് കിട്ടും. ഇതിൻ്റെ ടൈമെന്ന് വെച്ച് കഴിഞ്ഞാൽ 6 മാസമാണ് കേട്ടോ. 6 മാസത്തിനുള്ളിൽ നമുക്കിത് കിട്ടും. ഞാൻ നേരത്തെ വീഡിയോ കാണിച്ചില്ലേ, ഇതിൻ്റെ ഇല ദാ ഇതേപോലെ ഉണങ്ങി വരുന്ന പരുവാണ്. ഇതേപോലെ ഉണങ്ങി വരുമ്പോൾ നല്ല കട്ടിയുള്ള സ്റ്റെം വരണം, എന്നാലേ അത് പിഴുത് നോക്കാം, അല്ലാതെ പിഴുത് നോക്കരുത്. അങ്ങനെ നേരത്തെ തന്നെ പിഴുത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ
നമുക്കത് കിട്ടത്തില്ല. ഞാനിത് തക്കാളി കണ്ടോ, ഇതെൻ്റെ തക്കാളിയാണ്, തക്കാളി ചെടിയാണ്. അത് കുറേ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ തക്കാളി ചെടീൻ്റെ ഇടയ്ക്ക് കണ്ടോ ഞാൻ എന്താണ്ടേ ഇങ്ങനെ നട്ടിട്ടുണ്ട്. വെളുത്തുള്ളിയാണത് കിളിച്ച് വന്നതാണ്. ഇങ്ങനെ അതിൻ്റെ എല്ലാ ഭാഗത്തും ഓരോന്നോരോന്നായിട്ട് നട്ടിട്ടുണ്ട്. ഇതെപ്പോഴല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് ഇതിൽ കായ് വന്ന് തുടങ്ങും. അപ്പം അങ്ങനെയാണ് നമ്മളുടെ ഈ വെളുത്തുള്ളി കൃഷി. ഇത് ഞാൻ ഉണക്കിയെടുത്താണ് കേട്ടോ. ഇത് അങ്ങനെ ഉണക്കി കിട്ടിയതാണ്. എന്താ നോക്കി, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നാച്ചുറലായിട്ടുള്ള നല്ല ഓർഗാനിക് വെളുത്തുള്ളി.
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ
ഇതാണ് കേട്ടോ ആ 2 വെളുത്തുള്ളി വെച്ചിട്ട് ഉണ്ടാക്കിയത്. ഇത്രയും വെളുത്തുള്ളി കിട്ടും. എന്ത് ലാഭമല്ലേ? നല്ല ഓർഗാനിക് നല്ല അടിപൊളി വെളുത്തുള്ളി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ ഉണങ്ങി വരുമ്പോൾ നമുക്ക് ദേ ഇങ്ങനെ ചുറ്റിച്ച് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അവിടെ കിടന്ന് ഉണങ്ങിക്കോളും. ശ്ശോ, താഴെ പോയി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും അതിനുള്ള കമൻസ്, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പ്ലീസ് എനിക്ക് കമൻറ്റ് എനിക്കൊന്ന് ഇട്ടുതരണം. അപ്പോൾ thank you very much for watching my video. See you then, bye bye. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.